അപ്പോൾ കുറേ തവണ ഡിവിഷൻ ഒന്നും കളിക്കുന്നില്ലായിരുന്നു ഇപ്പോൾ ആ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്തത് കാരണം നമ്മുടെ ഫോർ ടു ഫോർ വന്ന കഴിച്ച് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് പിന്നെയും കാരണം കളിക്കാൻ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട് നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കാൻ പറ്റുന്നുണ്ട് ഒരു സുഖമൊക്കെ ഉണ്ട് ഒരു ഫീലൊക്കെ ഉണ്ട് കുറേ ഗോളൊക്കെ അടിക്കാൻ പറ്റും കേട്ടോ അപ്പോൾ അതുകൊണ്ടൊരു നല്ല രസമുണ്ട് കളിക്കാനായിട്ട് മെയിൻലി സോ ഡേവിഡ് വിയ ഇറക്കി നമ്മൾ വാൻടാഗിനെ ഇറക്കി മൾഡിനെ ഇറക്കി നമ്മൾ ഓക്കെ അത്യാവശ്യം നല്ലൊരു സ്കോഡാക്കിയിട്ടുണ്ട്

मे मेरा ฟอลัน, टर्न शूट, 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 इजी गोल, इजी गोल, पोले, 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 2-0. इस पैट्रिक वेरा, मेसी, फोलान, मार्टिनस, डेबिया, डेबिया, चलिए बढ़ते हैं, डेबिया, मार्टिनस, मार्टिनस, गोल, 3-0. इस फोलान, इस मेसी, फोलान. Again, Messi. Yes, Folan, Folan, easy. Easy, Martinez. The more pressing is heavy. I'm going to play some friendly. Yes, we are Messi. True, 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 true. Yes, yes. Samuel, too. Samuel, too. Counter, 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 counter. Kur, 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 counter. Hey, it's goal. It's goal. It's goal. Yeah, more than a polju, polju, polju. Easy. easy. ഫൈവ് സീറോ ആയിട്ടുണ്ട് പുള്ളിയിൽ ക്വിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ എന്തായാലും ഡിവിഷൻ ആണ്ട ക്വിറ്റ് ചെയ്യാത്തത് ഡിവിഷൻ ഫോർ ആണ് കേട്ടോ മെസ്സി ബർഗോമിറിയോൾ ഗോൾ ഗോൾ കൊള്ളാം പുള്ളി ആറ് ഗോൾ അടിച്ചു ഇതുവരെ പുള്ളി ക്വിറ്റ് ചെയ്തിട്ടില്ല എന്തായാലും നല്ല ഒപ്പോണന്റ് ആണെന്ന് തോന്നുന്നു ക്വിറ്റ് ചെയ്യില്ല എന്ന് വിചാരിക്കുന്നു മെസ്സി Samuel 2, Samuel it's it's goal, goal 7-0 7-0 easy സെവൻ സീറോ ആയിട്ടുണ്ട് നമ്മള് ക്വിറ്റ് ചെയ്യുമോ അറിയില്ല പോസ് ചെയ്തുകൊണ്ട് യെസ് ക്വിറ്റ് ചെയ്തുകൊണ്ട് എണ്ണം കൊടുത്ത പൊള്ളി കിറ്റ് നെക്സ്റ്റ് മാച്ച് വിളിക്കാം ഓക്കെ പിള്ളോയ്ക്ക് ഫോൺ പിന്നെ കാരണം പിള്ളിറങ്ങേ ഡിഫെൻസ് ചിലപ്പോൾ പൊട്ടി പോവും കാരണം അത്ര ഡിഫെൻസ് മനസ്സൊന്നുമില്ല പിള്ളോയ്ക്ക് ഒപ്പോണൻറ്റ് ഫോർ ത്രീ ത്രീ ആണ് നമ്മൾ ഫോർ ടു ഫോർ ആണ് കളിക്കാൻ പോലെ നോക്കാം കൊളമല ടീമാണ് യെസ് റോബർട്ട് അലോസ് റോഡ്രി ഏറ്റവും ഒന്ന് കയറുന്നില്ല കേട്ടോ അറിയത്തിൽ മിനിറ്റ് ആയി നമുക്കൊരു കാര്യം ഹാർഡിൽ ഇറക്കാം റങ്ങി നമ്മള് നോക്കാം യെസ് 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 ഹാലാൻഡ് ഷൂട്ട് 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 എ ഗോൾ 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 ഇറ്റ്സ് ഇറ്റ്സ് വസ്തു ഗോൾ വീണത് റോഡ്രി റോഡ്രി ഉണ്ട് ടിലറ്റ് ഹാലാൻഡ് യെസ് ఎటు ఎటు ఇట్స్ గోల్ ఇట్స్ 2 0 కిడల గౌండర్ అన్న పొలి కౌంటర్ అయిరను కిడల గౌండర్ రక్షల గౌండర్ పొలి గౌండర్ ఎస్ట్రోన్రీ ఇయరా ఇంపర్డోనాబుల్ నెమర్ ఎ సబోటా కార్లోస్ కౌంటర్ కౌంటర్ కొడు yes yes నెమర్ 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 ఎటు ఎటు హాలండ్ ഇപ്പോൾ ഞാൻ ഡിവിഷൻ ത്രീയിൽ നിന്ന് പ്രൊമോട്ടായി കഴിഞ്ഞാൽ നമുക്ക് റേറ്റിംഗ് സ്റ്റാർട്ട് ആവും കേട്ടോ ഞാനത് ഇപ്പോഴാണ് അറിഞ്ഞത് ആക്ച്വലി ഞാൻ ഡിവിഷൻ കളിക്കുന്നില്ലായിരുന്നു സോ ഡിവിഷൻ ത്രീ കഴിഞ്ഞാൽ റേറ്റിംഗ് സ്റ്റാർട്ട് ആവും പറയാൻ വച്ചാൽ ആയിരത്തി ഇരുന്നൂറിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് റേറ്റിംഗ് ഒപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമുക്ക് ഡിവിഷൻ ടു ആവാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് സോ ഇത് കൊള്ളാം ഇതൊരു നല്ലൊരു ചേഞ്ചാണ് കാരണം മറ്റേ വെച്ച് കഴിഞ്ഞാൽ ശോഭമായിരുന്നു ഫുള്ള് എന്താണ് ഉടായിപ്പിൻ്റെ കളിയായിരുന്നു ഫുള്ള് സ്ക്രിപ്റ്റിങ്ങും പിന്നെ യുവമാര നെറ്റ്വർക്ക് ടാമ്പറിംഗ് ഒക്കെ ആയിരുന്നു ട്യൂഷൻ ടൂലൊന്നും കളിക്കാൻ വയ്യായിരുന്നു നേരത്തേക്ക് എന്തായാലും നല്ലൊരു ചേഞ്ചാണ് കാരണം ഡിഷൻ തന്നെ നമുക്ക് റേറ്റിംഗ് ബൈ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പോകാം നല്ലൊരു മാറ്റമാണ് എന്തായാലും കൊള്ളാം ഇഷ്ടപ്പെട്ടു അപ്പോൾ ട്യൂഷൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം ട്യൂഷൻ ത്രീ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കളിച്ച് കളിച്ച് സെറ്റാക്കിയിട്ട് ട്യൂഷൻ ടൂവിലോട്ട് പോകണം സൊ ഗൈസ്